G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിലെ മഴുവന്നൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് airapuram. airapuram കുന്നത്തുനാട് താലൂക്ക് ഗ്രാമത്തിലാണ് കുന്നക്കുരുടി സെൻ്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളി സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൽ നിന്ന് രണ്ടു കിലോമീറ്റർ അകലെ പെരുമ്പാവൂരിനും മൂവാറ്റുപുഴയ്ക്കും ഇടയിലുള്ള മധ്യഭാഗത്തായി ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അനന്തമായ അനുഗ്രഹങ്ങളുടെ ഉറവിടമാണ് ഈ പള്ളി. മലങ്കര പള്ളിയിൽ അന്നത്തെ തർക്കത്തിന്റെ ഫലമായി നല്ലൊരു വിഭാഗം ഇടവകക്കാരും അന്ത്യോഖ്യാ പാത്രിയാർക്കീസിന് പിന്നിൽ നിന്ന കുന്നക്കുരുടി യാക്കോബായ സുറിയാനി സഭ തങ്ങളുടെ മാതൃസഭയിൽ നിന്ന് വേർപെടുത്താൻ തീരുമാനിച്ച് എസ് ടി ജോർജിന്റെ പേരിൽ ഒരു ചാപ്പൽ പണിയുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് ആദ്യത്തെ വിശുദ്ധ കുർബാന നടത്തുകയും ചെയ്തു. അന്ത്യോഖ്യയിലെ പാത്രിയാർക്കീസ് മോറാൻ മോർ സാക്ക് ഐവാസ് ഒന്നാമൻ തന്റെ ഇന്ത്യയിലെ അപ്പസ്തോലിക സന്ദർശന വേളയിൽ നാല് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് പുതിയ പള്ളിയുടെ തറക്കല്ലിട്ടു. പുതിയ പള്ളിയുടെ കൂദാശ പുരോഗമിച്ചു പൂർത്തീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നവംബർ ഇരുപതിന് പള്ളിയുടെ കൂദാശ നടത്തി. യാക്കോബ് ബുർദ്ദാന പെരുന്നാളിനോട് അനുബന്ധിച്ച് കൂദാശ കർമ്മം ആബോൺ മാർ ബ്ലേസിയസ് പൗലോസിന്റെ നേതൃത്വത്തിൽ നടന്നു. തോമസ് മോർ ദിവന്നാസിയോസിന്റെ സാന്നിധ്യത്തിൽ കിഴക്കിന്റെ രണ്ടാം കത്തോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയും കടവിൽ ഡോക്ടർ പൗലോസ് മാർ ആഗ്നാസിയോസ്, ഡോക്ടർ എബ്രഹാം മാർ സേവറിയസ്. രണ്ടായിരത്തിൽ പള്ളിയുടെ രജത ജൂബിലി ആഘോഷിച്ചു. രണ്ടായിരത്തി മൂന്ന് നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ യാക്കോബ് ബർദോന്റെ തിരുനാളിനോടനുബന്ധിച്ച് കിഴക്കിന്റെയും മലങ്കരയുടെയും കത്തോലിക്ക തോമസ് മോർ ദിയനിസിയോസിന്റെ നേതൃത്വത്തിൽ കുടൂസ് കുടിസിൻ നിർമ്മാണം പൂർത്തിയാക്കി വിശുദ്ധ കുർബാനയും നടത്തി. സഭയുടെ മെത്രാപ്പൊലീത്ത ട്രസ്റ്റിയും മറ്റ് ഏഴു മെത്രാപ്പൊലീത്തമാരും ഫാദർ പി ജെ മത്തായി പുളിനാട്ട് നേതൃത്വം നൽകുകയും വിശ്വാസികളെ യഥാർത്ഥ വിശ്വാസത്തിൽ നിലനിർത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് ആറിന് അദ്ദേഹം അന്തരിച്ചു. തുടർന്ന് കത്തോലിക്കേറ്റ് വിഭാഗം പുരാതന സഭാ പാരമ്പര്യങ്ങൾ മാറ്റുന്നതിൽ തങ്ങളുടെ അഭിമാനവും ഉത്സാഹവും പ്രകടിപ്പിക്കാൻ തുടങ്ങി. യഥാർത്ഥ വിശ്വാസികൾക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നിരുന്നാലും നിയമപരമായും ശാരീരികമായും പോരാടുന്നതിൽ ഗോത്ര പിതാവിന്റെ പ്രവർത്തനം താൽപ്പര്യമില്ലായിരുന്നു. പരേതനായ ശ്രീ ഇ കെയുടെ വീട്ടിൽ അടിയന്തര യോഗം ചേർന്നു. അന്നത്തെ പള്ളി വികാരി പൗലോസ് പുളിനാട്ടും യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസഫ് കണ്ണോത്തുമോളേൽ പാത്രിയാർക്കീസ് വിഭാഗത്തിൽ മാതൃസഭയിലെ മുന്നൂറ്റി എഴുപത് കുടുംബങ്ങൾ ഉണ്ടെന്ന് വ്യക്തമായി.
സമാധാന അന്തരീക്ഷത്തിൽ സർവശക്തനായ ദൈവത്തെ ആരാധിക്കുന്നതിനുള്ള ഒരു പുതിയ പള്ളി പണിയാനുള്ള ഉത്സാഹം അവർ പ്രകടിപ്പിച്ചു. ശ്രീ വർക്കി വർഗീസ് പുളിനാട്ടുകയും അവിടെ ഒരു ചാപ്പൽ പണിയുകയും ചെയ്തു. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.